17 സംസ്ഥാനങ്ങളിലും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 102 സീറ്റുകളിലേക്ക് നാളെ വോട്ടെടുപ്പ്. അരുണാചൽ പ്രദേശ്, സിക്കിം നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഇതോടൊപ്പം നടക്കും. വോട്ടെടുപ്പിനുള്ള സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കിയതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഛത്തീസ്ഗഡിലെ ബസ്തറിൽ BJP നേതാവിനെ മാവോയിസ്റ്റുകൾ കൊലപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇവിടെ സുരക്ഷ ശക്തമാക്കി.
വീറും വാശിയുമേറിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനു ശേഷമാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏപ്രിൽ 19-ന് വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. 17 സംസ്ഥാനങ്ങളിലും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 102 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കാണ് ആദ്യഘട്ടത്തിൽ ജനങ്ങൾ വിധിയെഴുതുക. ആകെ 1625 സ്ഥാനാർത്ഥികൾ. തമിഴ്നാട്, അരുണാചൽ പ്രദേശ്, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, സിക്കിം, ഉത്തരാഖണ്ഡ്, ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ്, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിൽ ഒറ്റഘട്ടമായതിനാൽ 19-ന് വോട്ടെടുപ്പ് പൂർണ്ണമാകും. ജമ്മുകാശ്മീരിലെ ഉധംപൂരിലും ആദ്യഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ്. ഇവിടെ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ 39 സീറ്റുകളുള്ള തമിഴ്നാട്ടിലാണ് ഏറ്റവുമധികം സീറ്റുകളിലേക്ക് വോട്ടെടുപ്പ് നടക്കുന്നത്. തമിഴ്നാട്ടിൽ മാത്രം 950 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. രാജസ്ഥാനിൽ 12 സീറ്റുകളിലേക്കും ഉത്തർപ്രദേശിൽ 8 സീറ്റുകളിലും അസമിൽ 5ഉം ബീഹാറിൽ 4ഉം മധ്യപ്രദേശിൽ 6ഉം ഉത്തരാഖണ്ഡിൽ 5ഉം പശ്ചിമബംഗാൾ 3, മണിപ്പൂരിൽ 2 സീറ്റുകളിലേക്കും വോട്ടെടുപ്പ് നടക്കും. ഛത്തീസ്ഗഡിൽ ശക്തമായ മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള ബസ്തറിലും 19-നാണ് വോട്ടെടുപ്പ്. വിവിധ സംസ്ഥാനങ്ങളിലായി നിരവധി പ്രമുഖരും ആദ്യഘട്ടത്തിൽ ജനവിധി തേടുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നിന്നും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ആദ്യഘട്ടത്തിൽ ജനവിധി തേടും. മധ്യപ്രദേശിലെ ചിന്ദ്വാരയിൽ മുൻ മുഖ്യമന്ത്രി കമൽനാഥിന്റെ മകൻ നകുൽനാഥ് കോൺഗ്രസിനായി ജനവിധി തേടുന്നുണ്ട്. രാജസ്ഥാനിൽ സിക്കാർ മണ്ഡലത്തിൽ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയ്ക്ക് വേണ്ടി CPM നേതാവ് അമ്ര റാമും ജനവിധി തേടുന്നുണ്ട്. തമിഴ്നാട് BJP അധ്യക്ഷൻ K Annamalai കോയമ്പത്തൂരിലും തെലങ്കാന മുൻ ഗവർണർ തമിഴിസൈ സൗന്ദരരാജൻ ചെന്നൈ സൌത്തിലും DMK നേതാവ് കനിമൊഴി തൂത്തുക്കുടിയിലും ജനവിധി തേടുന്നു. പുതുച്ചേരിയിലെ മന്ത്രി നമശിവായമാണ് പുതുച്ചേരി ലോക്സഭാ സീറ്റിലെ NDA സ്ഥാനാർത്ഥി. ലക്ഷദ്വീപിൽ സിറ്റിംഗ് MP Muhammad ഫൈസലും മുൻ MP Hamdullah സെയ്ദും തമ്മിലാണ് പോരാട്ടം. Amrita News, New Delhi.